ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനാറ് ചൊവ്വാഴ്ച. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മൾ ഒരു strategy ഉണ്ടാക്കുകയുണ്ടായി. അത് ഇൻഫോസിസിലായിരുന്നു. ഇൻഫോസിസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന നിലയിൽ ക്യാഷ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ ഒരു ബുള്ളി സ്ട്രാറ്റജിയാണ് ഇൻഫോസിസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇൻഫോസിസ് ആയിരത്തി നാനൂറിൻ്റെ കോൾ നൂറ്റി പന്ത്രണ്ട് രൂപ എഴുപത് പൈസയ്ക്ക് വാങ്ങിക്കുകയും അതേസമയം തന്നെ ഏപ്രിൽ സീരീസ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോൾ ഇരുപത്തേഴ് രൂപ നാൽപ്പത് പൈസയ്ക്ക് വിൽക്കുകയും അതിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഫോസിസ് ആയിരത്തി നാനൂറ് ഏപ്രിൽ സീരീസ് പുട്ട് പത്ത് രൂപ എഴുപത് പൈസയ്ക്ക് വാങ്ങിക്കുകയുമുണ്ടായിരുന്നു. ഇതൊരു ബുള്ളിഷ് strategy ആയിരുന്നു. എൻ്റെ എക്സ്പെക്റ്റേഷൻ ഇൻഫോസിസ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്ന റേഞ്ചിൽ പോകും എന്നായിരുന്നു. പക്ഷേ ഈ strategy വർക്കൗട്ട് ആയില്ല. മാർക്കറ്റ് കറക്റ്റ് ചെയ്തപ്പോൾ ഇൻഫോസിസ് സ്റ്റോക്കും നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തു. ഇന്ന് ആയിരത്തി നാനൂറ്റി പതിനാല് എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് എന്ന നിലയിൽ ഇൻഫോസിസിലെത്തിയപ്പോൾ ഞാൻ ഈ ട്രേഡ് സ്ക്വയർ ഓഫ് ചെയ്തു. ഈ strategy സ്ക്വയർ ഓഫ് ചെയ്തു. സ്ക്വയർ ഓഫ് ചെയ്തപ്പോൾ നമുക്കുണ്ടായത് ഏകദേശം എയ്റ്റ് തൗസൻഡ് റുപ്പീസിൻ്റെ ലോസാണ്. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം ഈ strategy ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ലോസ് എണ്ണായിരത്തിൽ ഒതുങ്ങിയത്. അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തിനാലായിരത്തോളം ലോസ് വരുമായിരുന്നു. കാരണം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഇൻഫോസിസ് ആയിരത്തി നാനൂറിൻ്റെ കോള് വിറ്റത് അറുപത്തിരണ്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസയ്ക്കാണ്. അവിടെ ലോസ് വന്നു. അതേസമയം തന്നെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ കോള് സ്ക്വയർ ഓഫ് ചെയ്തപ്പോൾ അവിടെ ലാഭം കിട്ടി. അതേസമയം ആയിരത്തി നാനൂറിൻ്റെ പുട്ടിലും ലാഭം കിട്ടി. ഈ മൊത്തത്തിൽ നമുക്ക് വന്നിരിക്കുന്ന നഷ്ടം ഈ ട്രേഡിൽ എണ്ണായിരം രൂപയാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം നമ്മൾ കോള് മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരം ലോസ് വന്നേനെ. strategy ആയതുകൊണ്ട് വെറും എണ്ണായിരത്തിൽ അത് ഒതുങ്ങി. അപ്പോൾ ഇവിടെ നമ്മൾ റിസ്ക് മാനേജ്മെൻറ്റാണ് പഠിക്കുന്നത്. ഇന്ന് എടുക്കാൻ പോകുന്ന strategy നിഫ്റ്റിയിലാണ്. ഇത് ചിലപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഹോൾഡ് ചെയ്യേണ്ടി വന്നേക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു ട്രേഡ് റെക്കമെൻഡേഷൻ അല്ല, ഒരു strategy തുടക്കക്കാരായ ഓപ്ഷൻ ട്രേഡേഴ്സിനുള്ള റിസ്ക് മാനേജ്മെൻറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ strategy മാത്രമാണ്. വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജിയാണ്, എക്സ്പെർട്സിന് വേണ്ടി ഉള്ളതല്ല. അപ്പോൾ എന്താണ് ഇന്നത്തെ strategy? എൻ്റെ നിഫ്റ്റിയിലുള്ള എക്സ്പെക്റ്റേഷൻ ഈ മാസം നിഫ്റ്റി റേഞ്ച് ബൗണ്ട് ആയിരിക്കും. ആയിരത്തി പത്ത് ഇരു ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന റേഞ്ചിൽ നിലനിൽക്കും. ആൻഡ് അടുത്ത മാസം ജൂൺ മാസത്തിൽ നിഫ്റ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകും ഇലക്ഷൻ റിസൾട്ടിന് ശേഷം. അതുകൊണ്ട് തന്നെയാണ് ഈ strategy ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തിൻ്റെ കോൾ ജൂൺ സീരീസ് കോൾ എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് വാങ്ങിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മെയ് സീരീസ് കോൾ മുന്നൂറ്റി ഒമ്പത് രൂപ എഴുപത് പൈസയ്ക്ക് വിൽക്കുകയും ചെയ്തിരുന്നു. I repeat, Nifty June സീരീസാണ് ഇരുപത്തിരണ്ടായിരത്തിന്റെ call വാങ്ങി നിഫ്റ്റി മെയ് സീരീസ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന്റെ കോള് മുന്നൂറ്റൊമ്പത് രൂപയ്ക്ക് വിറ്റു. ഒരു വളരെ സിമ്പിൾ കോൾ സ്പ്രെഡ് സ്ട്രാറ്റജിയാണ്. ഇതിന്റെ കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നിഫ്റ്റി മെയ് സീരീസിൽ റേഞ്ച് ബൗണ്ടാവും, ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന റേഞ്ചിലായിരിക്കും. അതേസമയം തന്നെ മെയ് സീരീസ് കഴിഞ്ഞാൽ എസ് ഇലക്ഷൻ റിസൾട്ട് ജൂൺ നാലിന് ശേഷം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിഫ്റ്റി മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തേക്ക് ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.